Hi, welcome to our channel
hello, Fun with Cuties.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും അറിയോ?
അതറിയാത്ത ആരെങ്കിലും ഉണ്ടാവും?
അതെ, ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാ ഇന്ന് ആരുടെ ബർത്ത്ഡേയാ? നമ്മുടെ സ്വന്തം
Lalettan. ലാലേട്ടന്റെ ഫിലിംസിൽ നമ്മൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിമാണ് Kilukkam, അല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ Kilukkam? അതിലത്തെ കോമഡി സീൻസും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര പ്രാവശ്യം ടിവിയിൽ വന്നാലും ഞങ്ങൾ കാണും. അത് എത്ര പ്രാവശ്യം ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ കിലുക്കത്തിലത്തെ കോമഡി സീൻസും അവരുടെ ആക്ടിങ്ങും എല്ലാം?
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ Dedication നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്.
അപ്പൊ ഞങ്ങൾ കിലുക്കത്തിലത്തെ comedy scenes ചെയ്താൽ എങ്ങനെ ഉണ്ടാവും നോക്കാം.
ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ, we love you. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഇതെന്തിനാ രണ്ട് ഗ്ലാസ്?
അപ്പൊ നീ അടിക്കുന്നില്ലേ?
ഞാനേ അടിക്കുന്നുള്ളൂ. ഞാൻ അടിച്ച് ഒരു ലെവലാവുമ്പോ മിച്ചം ഉണ്ടെങ്കിൽ നീ അണിച്ചാ മതി.
അങ്ങനെ മിച്ചമുണ്ടാക്കി സാർ എനിക്ക് സൗജന്യമൊന്നും ചെയ്യണ്ട.
ദാ, ഇതിൽ 6 പൊറോട്ടയുണ്ട്. 2 പൊറോട്ട നിനക്കും 4 പൊറോട്ട എനിക്കും. ഇത് ചിക്കൻ
കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ, എച്ചി എന്നും എച്ചിയാണ്.
എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസി.
എന്താ ഉണ്ടായത്?
റൂം തരാന്ന് പറഞ്ഞ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് റൂം തരുന്നില്ല.
ആഹാ, റൂമില്ലെങ്കിൽ റൂമില്ലെന്ന് പറയണം. വെറുതെ ആളെ പിടിച്ചെടുത്ത് മെനക്കെടുത്തരുത്. നിങ്ങളല്ലേ എന്നോട് റൂം കൊടുക്കാന്ന് പറഞ്ഞത്?
പക്ഷേ ഇത് അഗതി മന്ദിര സത്രമൊന്നുമല്ല, കാശില്ലാതെ റൂം കൊടുക്കാം.
കാശില്ലെന്ന് ആര് പറഞ്ഞു?
അവരോട് ചോദിക്കും.
കാശില്ലെന്ന് പറഞ്ഞോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
കഷ്ടമുണ്ട്. നിങ്ങൾ ഒരു ഉരുണ്ട് കളിക്കരുത്. എനിക്കറിയാം അവരങ്ങനെ പറയില്ലെന്ന്.
താൻ അവർ പറഞ്ഞു കൂടി ചോദിക്കണം.
എന്താ പറഞ്ഞേ?
അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രി എന്റെ അമ്മാനാണ്, അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുന്നു പറഞ്ഞു.
അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവര് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു?
പ്രധാനമന്ത്രി.
500 രൂപയും കൊണ്ട് ഊട്ടി തണ്ടാൻ ഇറങ്ങിയിരിക്കുന്നു ശവം. എന്റെ അമ്മോ, വരവും പോക്കും ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ച ഏതോ കൊമ്പത്തെ ആയിരിക്കുന്നു. തൃപ്പൂണിത്തറ കോവിലത്തെ തമ്പുരാട്ടി, 3-4 കാറ്, ബംഗ്ലാവ്, അവിടെ അമ്മൂമ്മയുടെ ഹോട്ടൽ. അതെങ്ങനെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കോട്ടും സൂട്ടും തൊപ്പിയും കൊടയും വടിയായിട്ടൊരു എച്ചി വന്ന് ഇറങ്ങുന്ന കാണുന്നത്.
ഒരു തത്തമ്മ.
തത്തമ്മയുടെ ഞാൻ പല രീതിയിലുള്ള ഭ്രാന്തി ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സ്റ്റൈലം ഭ്രാന്തി. എടാ,
ഒരുമാതിരി കണ്ണി ചോരലെ വർത്താനം പറയടേ. കഷ്ടപ്പാട് എനിക്കുമുണ്ട്. 40-ന്റെ കൂടെ ഒരു 10,000 കൂടി ഇട്ടോ.
ഒരു 5000. ശരി, 500 ഉറപ്പിച്ചോ.
ഞാൻ ഉറപ്പിച്ചില്ലെങ്കിലോ?
എടാ, ഒരു 10 രൂപയെങ്കിലും താ. മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല. കുട്ടി പുഴുങ്ങിത്തിട്ടടാ.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട. ഞാനിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് നീ ഒറ്റയ്ക്ക് അവളെ കാണിച്ചു കൊടുത്ത് കാശടിക്കാനാണ് മോഹമെങ്കിൽ ആ മോഹം കയ്യിലിരിക്കത്തേ ഉള്ളൂ.
അധികം ദേഹം ഇളക്കണ്ട.
ഇനി ഇളകാനൊന്നുമില്ല, എല്ലാ അവന്മാരടിച്ചിളക്കി.
ആ, കിടക്കണം.
നീ ഇമോഷണൽ ആവരുത്.
ആവും, ആവും. എടാ, നീയും ആ പ്രാന്തിയും കൂടി ഇത്രയും നാൾ തിന്ന് മുടിച്ചത് എന്റെ കാശ്. നീയും അവളും കൂടി ഇത്രയും നാൾ ഉടുത്തൊരുക്കി ചിങ്കരിച്ച് നടന്നത് എന്റെ കാശ്. അവസാനം നീ കാണിച്ച് തെണ്ടിത്തരത്തിന് ഒടിഞ്ഞത് എന്റെ കൈ, എന്റെ മൂക്ക്, എന്റെ തല. ഇത്രയൊക്കെ സംഭവിച്ച് എനിക്ക് ഇമോഷണൽ ആകാൻ അവകാശമില്ലല്ലടാ.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ, താനേ നിന്റെ ഓർമ്മതൻ ചായം മാഞ്ഞതോ, കാലം നെയ്ത ജാലമോ മായാജാലമോ, തേഞ്ഞു പോയ തിങ്കളെ വാവോ വാവാവോ.